ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയങ്ങളിൽ ഒന്നായ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആഴങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന 6 രഹസ്യ അറകൾ. ഈ നിലവറകളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള നിധിശേഖരത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് തേടുന്നത്. 2011 സുപ്രീം കോടതിയുടെ ഉത്തരവ്, അതായത് പ്രൈവറ്റ് പെറ്റീഷൻ സീക്കിംഗ് ട്രാൻസ്പെറൻസി എന്ന ഉത്തരവിനെ തുടർന്നാണ് ഈ നിലവറകൾ തുറക്കാൻ തീരുമാനിച്ചത്. തുറന്ന 5 അറകളിൽ, അതായത് A, C, D, E, F അറകളിൽ നിന്ന് കണ്ടെടുത്ത സ്വർണ്ണ കിരീടങ്ങൾ, പുരാതന സ്വർണ്ണ നാണയങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ എന്നിവ ലോകത്തെ ഞെട്ടിച്ചു. ഈ നിധിയുടെ മാത്രം മൂല്യം ഏകദേശം $17 ബില്യൺ, അതായത് 1.2 ലക്ഷം കോടി രൂപ ആയി കണക്കാക്കപ്പെട്ടു. എന്നാൽ ഇതിന്റെ പുരാവസ്തുപരമായ മൂല്യം കൂടി കണക്കിലെടുത്താൽ യഥാർത്ഥ വില ഏകദേശം ഇതിന്റെ 10 മടങ്ങ്, അതായത് $1 ട്രില്യൺ വരെ ആകാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ സമ്പത്തെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇരുളിൽ മൂലവിഗ്രഹത്തിന്റെ തൊട്ടടുത്ത് അടഞ്ഞു കിടക്കുന്ന ഒരു കവാടമുണ്ട്, നിലവറ ബി. കുറഞ്ഞത് 1880കൾക്ക് ശേഷം ആരും തുറക്കാത്ത ഈ വാതിലിന് പിന്നിലെ രഹസ്യം എന്താണ്? അതാണ് ഈ വീഡിയോയുടെ പ്രധാന വിഷയം. നിലവറ എയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണനിധികൾ ലഭിച്ചത്. നിലവറ സി, ഡി എന്നിവയിൽ സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളാണ് കൂടുതലായി കണ്ടത്. നിലവറ ഇ, എഫ് എന്നിവ ക്ഷേത്രത്തിലെ നിത്യ ആവശ്യങ്ങൾക്കുള്ള പാത്രങ്ങളും മറ്റു വസ്തുക്കളുമാണ്. എന്നാൽ ഈ അറകളിലൊന്നും ഇല്ലാത്ത അതുല്യമായ പുരാതന രഹസ്യങ്ങളാണ് നിലവറ ബിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. ഈ അമൂല്യ സ്വത്തിനെ സംരക്ഷിക്കുന്നത് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ശക്തമായ പ്രതിരോധമാണ്. കാരണം ഇത് തുറക്കുന്നത് ദൈവകോപത്തിന് കാരണമാകുമെന്നും രാജ്യത്തിന് തന്നെ ശാപം ഏൽക്കുകയും ചെയ്യുമെന്നാണ് അവരുടെ ഉറച്ച വിശ്വാസം. അറ തുറക്കുന്നതിന് മുമ്പ് നടത്തിയ ദേവപ്രശ്നം ഈ അറ തുറക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചതായും പറയപ്പെടുന്നു. അതുകൊണ്ട് ഈ നിധി ഭൗതികമായ ഒരു സമ്പത്തല്ല, മറിച്ച് സാക്ഷാൽ അനന്തപത്മനാഭ സ്വാമിയുടെ സ്വത്താണെന്നാണ് വിശ്വാസം. ഈ നിലവറയുടെ വാതിൽ വെറും കട്ടിയുള്ള ഇരുമ്പ് വാതിലല്ല, അതിൽ നാഗങ്ങളുടെയും യക്ഷിയുടെയും കൊത്തുപണികൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പരമോന്നതരായ അല്ലെങ്കിൽ പണ്ഡിതരായ പുരോഹിതർ അതിശക്തമായ നാഗപാശം മന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഈ നിലവറ സീല് ചെയ്തത്. അതുകൊണ്ട് വെറും ഒരു താക്കോൽ ഉപയോഗിച്ച് ഇത് തുറക്കാൻ സാധിക്കില്ല. ഈ ശാപം നീക്കണമെങ്കിൽ നാഗബന്ധനത്തെ നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന ഗരുഡ മന്ത്രം അറിയുന്ന അതീവ പാണ്ഡിത്യമുള്ള സാധുക്കൾക്ക് മാത്രമേ സാധിക്കൂ. ഈ മന്ത്രം അതിസങ്കീർണവും രഹസ്യാത്മകവുമാണ്. ആരെങ്കിലും ബലം പ്രയോഗിച്ച് വാതിൽ തുറക്കാൻ ശ്രമിച്ചാൽ അത് ലോകമെമ്പാടും വൻ ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ഐതിഹ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു.
ഈ നാഗശാപം വെറും കെട്ടുകഥയല്ല എന്ന് സ്ഥാപിക്കുന്ന ഭീകരമായ ചില സംഭവങ്ങളുണ്ട്. ഒന്ന്, ഹർജിക്കാരന്റെ ദുരൂഹ മരണം. നിലവറകൾ തുറക്കാൻ സുപ്രീം കോടതിയെ സമീപിച്ച വ്യക്തിയായ സുന്ദർരാജൻ നിലവറകൾ തുറന്ന് ഒരു മാസം തികയും മുമ്പ് ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു. ഇനി നിധിശേഖരം ഇൻവെന്ററി ചെയ്യാൻ നിയമിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാൾക്ക് സ്വന്തം മാതാവിനെ നഷ്ടപ്പെട്ടു. മാത്രമല്ല, 1930കളിൽ കടുത്ത ക്ഷാമം വന്നപ്പോൾ നിധിയെടുത്ത് രാജ്യത്തെ സഹായിക്കാൻ വേണ്ടി ക്ഷേത്ര ഭാരവാഹികൾ ഈ നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ വാതിലിന് പിന്നിൽ നിന്ന് കേട്ടത് അതിഭീകരമായ കടൽ തിരമാലകളുടെ ശബ്ദമായിരുന്നു. ഭയം കാരണം അന്ന് അവർ ആ ശ്രമം ഉപേക്ഷിച്ചു. ഈ സംഭവങ്ങളെല്ലാം നാഗശാപം എന്ന വിശ്വാസത്തിന് അടിവരയിടുന്നതിനൊപ്പം നിലവറയുടെ വാതിലിന് പിന്നിൽ ഭൗതികമായ ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്നു എന്ന സൂചന നൽകുന്നു. നിലവറ ബിയുടെ രഹസ്യം വിശ്വാസം മാത്രമാണോ അതോ പുരാതന എഞ്ചിനീയറിംഗിന്റെ വിസ്മയമാണോ? ഇതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതിനെ ചുറ്റിപ്പറ്റി കുറച്ച് തിയറികളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, അക്വസ്റ്റിക് ലോക്ക് തിയറി. ചരിത്രകാരന്മാരും വൈഷ്ണവ പണ്ഡിതരും മെക്കാനിക്കൽ എഞ്ചിനീയറുമായ ഒരാൾ ഉൾപ്പെടെയുള്ള വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് നാഗബന്ധനം എന്നത് ഒരു തരം ശബ്ദതരംഗങ്ങളെ ആശ്രയിച്ചിട്ടുള്ള ഒരു ലോക്കിംഗ് സംവിധാനം, അതായത് അക്വസ്റ്റിക് ലോക്കിംഗ് സംവിധാനം ആകാം എന്നാണ്. പുരാതന കാലത്ത് ശബ്ദതരംഗങ്ങൾ ഉപയോഗിച്ച് ലോക്ക് ചെയ്യുന്ന ഈ വിദ്യയിൽ ലോക്ക് തുറക്കാൻ ഗരുഡമന്ത്രം എന്ന കൗണ്ടർ ഫ്രീക്വൻസി കീ ആവശ്യമായി വരുന്നു. ബലം പ്രയോഗിച്ചാൽ ഈ സംവിധാനം തകരുകയും വൻ ദുരന്തം ഉണ്ടാവുകയും ചെയ്യാം. രണ്ട്, ഹൈഡ്രോളിക് വാർണിംഗ്. 1930കളിൽ കേട്ട തിരമാലകളുടെ ശബ്ദം ഈ നിലവറയ്ക്ക് അറബിക്കടലുമായോ അല്ലെങ്കിൽ വലിയൊരു ഭൂഗർഭ ജലാശയവുമായോ ബന്ധമുണ്ടെന്നതിന് തെളിവാണ്. പുരാതന വാസ്തുവിദ്യയിൽ ജലത്തെ ഉപയോഗിച്ച് സുരക്ഷ ഉറപ്പാക്കിയിരിക്കേണ്ടതാവാം. വാതിൽ ബലം പ്രയോഗിച്ച് തുറന്നാൽ ഉണ്ടാകുന്ന മർദ്ദം കുറയൽ, അതായത് ഡീപ്രഷറൈസേഷൻ, ക്ഷേത്രത്തിൽ വെള്ളം ഇരച്ചു കയറുന്നതിനും പ്രദേശത്ത് വൻ പ്രളയം ഉണ്ടാക്കുന്നതിനും കാരണമാകാം. അവിടുത്തെ വിശ്വാസപ്രകാരം ഈ നാഗശാപം എന്നത് യഥാർത്ഥത്തിൽ ഒരു സ്ട്രക്ചറൽ വാർണിംഗ് ആണ്. നിലവറ ബിയുടെ വാതിൽ തുറന്നാൽ നമ്മെ കാത്തിരിക്കുന്നത് എന്താണ്? ചിലർ വിശ്വസിക്കുന്നത് ഈ വാതിൽ യഥാർത്ഥത്തിൽ ഒരു ആന്റി ചേംബർ മാത്രമാണ് എന്നാണ്. നിലവറ ബിയുടെ അകത്ത് കൂടുതൽ പുരാതനമായ, ഒരുപക്ഷെ സ്വർണം കൊണ്ട് നിർമ്മിച്ച ഭിത്തികൾ ഉള്ള മറ്റൊരു അറയുണ്ടാകാം. അതാകാം ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള അതീവ രഹസ്യാത്മകമായ നിധിശേഖരം. ഈ അറയിൽ നിധിക്ക് പുറമെ പുരാതന ചരിത്ര രേഖകളോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ അഡ്വാൻസ് ടെക്നോളജിയുടെ ബ്ലൂ പ്രിന്റുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. 2020-ൽ സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി വന്നതോടെ ക്ഷേത്രത്തിന്റെ ഭരണവും സാമ്പത്തിക കാര്യങ്ങളും തിരുവിതാംകൂർ രാജകുടുംബത്തിന് തിരികെ ലഭിച്ചു. അതുകൊണ്ട് തന്നെ നിലവറ ബിയുടെ രഹസ്യം ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ഈ നിധി തുറന്ന് രാജ്യത്തിന്റെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കണോ, അതോ നാഗശാപത്തെയും പുരാതനമായ സുരക്ഷാ സംവിധാനങ്ങളെയും മാനിച്ച് എന്നും അടച്ചിടണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നാഗശാപമാണോ ശാസ്ത്ര രഹസ്യമാണോ എന്നുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം Ariyillaathath എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.